ഈ സീസണിലെ അവസാന മത്സരമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും നേടാൻ കഴിയാത്ത മത്സരമാണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ മത്സരം വിജയിച്ചതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. കാരണം ഹൈദരാബാദ് FC-ക്കെതിരെ ആദ്യ ലെഗിൽ പരാജയപ്പെട്ടിട്ടുള്ള ആ നാണം കെട്ട തോൽവി, അതും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ച് അരങ്ങേറിയിട്ടുള്ള ആ ഒരു മത്സരം, അതിനുള്ള മറുപടി ആയിരിക്കണം ഈ ഒരു മത്സരം. അതുപോലെ തന്നെ Keralablasters ആരാധകർക്ക് പുതിയ ഉണർവ് നൽകാനുള്ളൊരു മത്സരം കൂടെ ആയിരിക്കണം. ഈ മത്സരം കൂടെ Keralablasters പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വൻ തിരിച്ചടിയാണ് അടുത്ത് വരുന്ന സൂപ്പർ കപ്പിൽ നമുക്ക് നേരിടേണ്ടി വരിക. So welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അതെ, Keralablasters vs Hyderabad FC ഈ മത്സരത്തിൻ്റെ ഒരു പ്രീ മാച്ച് ടോക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. വലിയ കാര്യത്തിൽ പറയാനൊന്നുമില്ല, കാരണം രണ്ട് ടീമുകൾക്കും അവസാന പോരാട്ടമാണ്. അതിന് പുറമെ ലീഗിലെ ടേബിളിലെ അവസാന പോരാട്ടമാണ്. അതായത് ഇന്നത്തെ മുംബൈ സിറ്റി FC versus അതുപോലെ ബാംഗ്ലൂർ FC മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന അവസാനത്തെ മത്സരം എന്ന് പറയുന്നത് HFC, അതായത് ഹൈദരാബാദ് FC Keralablasters FC ആണ്. ഈ രണ്ട് ടീമിൻ്റെ മത്സരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീസണിലെ ലീഗ് ടോപ്പിലുള്ള മത്സരങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മത്സരം ആയതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനായാലും ഹൈദരാബാദിനായാലും ഒന്ന് വിജയിക്കാനായിട്ട് ശ്രമം നടത്തുമെന്നുള്ളത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെ സൂപ്പർ കപ്പിൽ സാധ്യതകളുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതീക്ഷകൾ ഉണർത്തുന്ന ഒരു മത്സരമായി മാറട്ടെ എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സ്കോറും സ്കോഡും അതുപോലെ എല്ലാം ഒന്ന് പ്രഡിക്ഷൻ ചെയ്തേക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ലൈക്ക് ആവശ്യമാണ്. അപ്പോൾ 100K എന്ന് പറയുന്ന ആ ഒരു വലിയ ഫാമിലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ഗ്രോ ചെയ്യാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറെക്കുറെ എല്ലാ താരങ്ങളും അവൈലബിൾ ആണ് എന്നുള്ളൊരു വാർത്ത ഉണ്ട്. അതുപോലെ തന്നെ വിദേശ താരങ്ങളായാലും ഇന്ത്യൻ താരങ്ങളായാലും നല്ല സ്ട്രെങ്ത്തും സ്ട്രോങ്ങും ഉള്ള താരങ്ങൾ തന്നെയാണ് അവർക്കുള്ളത്. സോ ഇവരെ കൊണ്ട് നേരിടാനായിട്ട് Keralablasters ഒരുങ്ങി തയ്യാറാവണം എന്ന് തന്നെ പറയുകയുള്ളൂ. നോഹ സദോയിയുടെ ആ ഒരു കടന്നുവരവ് ഈ മത്സരത്തിൽ ഉണ്ടാകുമെന്നുള്ളത് പ്രതീക്ഷയാണ്. കാരണം നോഹ എങ്ങനെ വന്നാലും ഈ ഒരു മത്സരത്തിൽ പന്ത് തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈസസ് വിനീസിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൂപ്പർ കപ്പിലേക്ക് മാറ്റിവെക്കുന്ന ശൈലികളായിരിക്കും Keralablasters മാനേജ്മെൻറ്റ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകേണ്ട ഒരു കാര്യം ഡിഫൻസ് ലൈന് തന്നെയായിരിക്കും. അവിടേക്ക് ബികാഷ് യുംനത്തെ ആദ്യ ലെവനിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ താരത്തിനെ കൊണ്ടാണ് നമുക്ക് ആ ഒരു വിജയം ലഭിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ആ താരത്തെ ഒരു ഫസ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അവസാനത്തെ 4 മത്സരം പരാജയപ്പെട്ടവരാണ് ഹൈദരാബാദ് FC എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതൊരു അഭിമാനകരമായിട്ടുള്ള പോരാട്ടമാണ്. കാരണം അവരുടെ ഹോം ഗ്രൗണ്ടൊക്കെ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു നാണം കെട്ട പരാജയത്തിന് ശേഷം, അതായത് ഫസ്റ്റ് ലെഗിലെ കൊച്ചിയിൽ വെച്ച് ഒരു നാണം കെട്ട പരാജയം, ഇത്രക്കും ലോ ആയിട്ടുള്ള ഒരു ടീമിനേറ്റ് വൻ പരാജയമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. 1-0 എന്ന് പറയുന്ന സ്കോർ ആയിക്കോട്ടെ, അതല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇതുപോലെയുള്ള ഒരു ടീമിനോട് പരാജയപ്പെട്ടത് ആരാധകർക്ക് തിരിച്ചടി തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം വിജയിക്കൽ Keralablasters ആരാധകരുടെ കടമ കൂടെയാണ്, പ്ലേയേഴ്സിൻ്റെ കടമ കൂടെയാണ്. ആരാധകർക്ക് ഒരു അഭിമാന നിമിഷകരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെ ആയിരിക്കും. എന്ത് തന്നെ വന്നാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സ്കോഡൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കൊണ്ടാം. ബൈ.